Pampady ഗ്രാമപഞ്ചായത്തിലെ കുന്നേപ്പാലം അറയ്ക്കൽ കൊട്ടാരം റോഡ്, കുന്നേപ്പാലം കിഴക്കേപ്പടി റോഡ് എന്നിവ എത്രയും വേഗം അറ്റകുറ്റപ്പണികൾ നടത്തി യാത്രായോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വ്യാഴാഴ്ച നാട്ടുകാർ പ്രതിഷേധിച്ചത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡുകൾ നന്നാക്കണമെന്ന് പലതവണ മാറി മാറി വന്ന ജനപ്രതിനിധികളോടും പഞ്ചായത്ത് അധികൃതരോടും ബന്ധപ്പെട്ട വകുപ്പുകളോടും സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വർഷങ്ങളായി ഇതിൻ്റെ റോഡ് തീരെ പോയി കിടക്കുകയാണ്. ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞിട്ട് അവരൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഈ അടുത്ത ഇടയ്ക്ക് മെമ്പറോട് പറഞ്ഞു, ഈ വഴി തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പാമ്പിൻ്റെ ശല്യമുണ്ട്, ഈ കാടൊന്ന് വെട്ടിത്തെളിക്കാൻ പറഞ്ഞു. ഓ, അതിനെന്താ, ഞങ്ങൾ 2 ദിവസത്തേക്ക് ഞങ്ങൾ വെട്ടിത്തെളിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിപ്പോൾ ഞങ്ങൾ രാഷ്ട്രീയമായിട്ടല്ല പറയുന്നത്, ഇത് ഞങ്ങൾക്ക് പൊതുജനങ്ങളുടെ വഴിയൊന്ന് റെഡിയാക്കി തരണം. ഈ അടുത്ത ഇലക്ഷൻ വരുന്നതിന് മുന്നായിട്ടെങ്കിലും ഈ വഴി പൊതുജനങ്ങൾക്കൊന്ന് ശരിയായി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഈ വഴിയുടെ അവസ്ഥ ഇതുപോലൊക്കെ തന്നെയാണ്. എത്ര പറഞ്ഞിട്ടും ആരും അതൊരു വില കൊടുക്കുന്നില്ല. ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഇതിലേ പോകുന്നതെന്ന് വെച്ചാൽ ഓഫ് റോഡിങ്ങിന് ഇറങ്ങാൻ പറ്റിയ സ്ഥലമെന്നാണ് പൊതുവെ പറയുന്നത്. പിന്നെ ആണെങ്കിലും വഴിയുടെ രണ്ട് സൈഡിലും കാട് പിടിച്ച് കിടക്കുക, അതുപോലെ തന്നെ വഴിയുടെ സൈഡ് ഇടിഞ്ഞും കിടക്കുക. അപ്പോൾ നമുക്കൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ പുറകോട്ടെടുത്താലേ അപ്പുറത്തുനിന്ന് വരുന്ന വണ്ടിക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥയാണ്. പിന്നിപ്പം നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നാണ് ഇവിടെ കാട് വെട്ടി ഒരുവിധം റെഡിയാക്കി നടക്കാൻ പാകത്തിനാക്കി വെച്ചേക്കുന്നത്.
ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അറയ്ക്കൽ കൊട്ടാരം വരെയുള്ള 2.5 കിലോമീറ്റർ ദൂരമാണ് ഏറെ നശിച്ചു കിടക്കുന്നത്. കോൺക്രീറ്റ് റോഡിന്റെ ഇരുവശവും ജലനിധി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുൻപ് വെട്ടിപ്പൊളിച്ച് ഇട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ കാൽനടയാത്ര പോലും സാധ്യമല്ലെന്ന് സമീപവാസികൾ പറയുന്നു.
ഞാൻ സൈക്കിളിൽ ചെറുവള്ളിക്കാവ് തൊഴാൻ പോയപ്പം അവിടെ ഒരു കുഴിയോട്ട് മറിഞ്ഞു വീണ് കാലിന് 5 കുത്തിക്കെട്ട്. ആ സ്ത്രീ പോയപ്പം കുഴിയോട് പറഞ്ഞു ഉത്സവത്തിന് അമ്പലത്തിൽ പോയതാണ്. അങ്ങനെ ആ വഴി കിടക്കുന്നത്.
ഇക്കാരണത്താൽ ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും ഇവർ തീരുമാനിച്ചു. താരതമ്യേന വീതി കുറഞ്ഞ റോഡായതിനാൽ എതിർവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. കൂടാതെ പലയിടത്തും റോഡിന്റെ സമീപത്തെ സംരക്ഷണ ഭിത്തി റോഡിലേക്ക് ഇടിഞ്ഞു കിടക്കുകയാണ്. എത്രയും വേഗം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ അറിയിച്ചു. News bureau, Pampady.